ഹായ്, ഹലോ ഗൈസ്, നമ്മൾ ഇന്നലെ വന്നിരുന്നു ലൈവിൽ. ഇന്ന് അതുപോലെ തന്നെ വന്നിരിക്കുകയാണ്. പുതിയ ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാനും നമ്മളെ പുതിയ സബ്സ്ക്രൈബർമാരൊക്കെ കാണാനൊക്കെ വേണ്ടിയിട്ട് ഒന്ന് അവരോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാമെന്നൊക്കെ കരുതിയിട്ട് വന്നിരിക്കുകയാണ്. ആരെങ്കിലും ലൈവിൽ വന്നിട്ടുണ്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കുറേ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്, അതിന് ലൈക്കൊന്നും കിട്ടുന്നില്ല. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പറയുക. ഒരുപാട് വ്യത്യസ്തമായ റെസിപ്പികളുടെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സ്നാക്സ് ആയാലും അതുപോലെ ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ്, അങ്ങനെ എല്ലാ തരത്തിലുള്ള റെസിപ്പികളുണ്ട്. ഒന്ന് കയറി നോക്കുക. നമ്മുടെ കണ്ണൂർ സ്റ്റൈലുള്ള പലതരം സ്നാക്കുകൾ, പുഡിങ്, അങ്ങനെ ഒരുപാട് റെസിപ്പികളുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് കയറി നോക്കണം. ഓക്കെ, ആരോ വന്നിട്ടുണ്ടല്ലോ ലൈവിൽ. ഹായ്, ഹലോ, ആരാ വന്നത്? ഒന്ന് കമൻ്റ് ഇട്ടേ. ഹലോ, പോയാ? വന്നാളും പോയി. ഓക്കെ, അപ്പോൾ ഇത് വാ. ഏതോ മാമനോ മാമിയോ വന്നിട്ടാ. വാ, ഇങ്ങ് വാ. സൗണ്ട് കുറച്ച്, സൗണ്ട് കൂട്ടില്ല, കോപ്പി റൈറ്റ് വരുന്നുണ്ട്.
ഇതാരാന്ന്? ഫോട്ടോ ആരാ?
അത് ഞാൻ ഇങ്ങനെ കണ്ടു തിരിയുന്നില്ലേ?
ഇല്ല.
അത് ഞാൻ തന്നെ.
നീയാ?
അത് കാണുന്നത് ഞാൻ തന്നെയല്ലേ?
ഇതാ.
ആ,
ഇതാ ഈ വടിക്ക.
ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ. ഹലോ, ആരാ വന്നതെന്ന് ഒന്ന് പ്രസന്റ് അറിയിക്കൂ. സൗണ്ട് കുറക്ക്, സൗണ്ട് കുറക്ക്, സൗണ്ട് കുറക്ക്, സൗണ്ട് കുറക്ക്. ഇതിൽ വെക്കല്ല, അതിനെ കുറച്ചങ്ങോട്ട് വെക്ക്. ഹലോ, സൗണ്ട് കുറക്കൂട്ടി.
അങ്ങോട്ട് പോകാൻ ഇത്രയും
ഹായ്, ആരാ വന്നിരിക്കുന്നത്? ഒരാൾ വന്നിട്ടുണ്ടല്ലോ.
തുടങ്ങി വീഡിയോ കാണാം. യൂട്യൂബിൽ തുടങ്ങി. എന്റെ ഫോണിൽ.
ഇഞ്ച. എന്നാ,
എണീച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ പിടിക്കാമായിരുന്നു. ഉറങ്ങുന്നായിരുന്നു.
ഇരിക്കേ. ചിലപ്പോ
ഇന്നും കൂടി ഉണ്ട് ഇന്നലത്തെ.
ഇന്നലെ ലൈവ് കയറുമ്പോൾ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നാരും കാണുന്നില്ല. അങ്ങനെ വരുന്ന പോകുന്ന വരുന്ന പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഇന്നത്തെ ഷോ കാണാനല്ലേ, അതുകൊണ്ട് ഇന്നാരും വരുന്നില്ലാന്ന് വിചാരിച്ചു.
എങ്ങനെ നമ്മളെ പുതിയ കൂട്ടുകാരൊക്കെ കാണണ്ടേ? അവരോട് കുറച്ച് സമയങ്ങൾ സ്പെൻഡ് ചെയ്യേണ്ടതല്ലേ? Hello, hi. ഇത് എവിടെയുള്ള ആൾക്കാരെ കാണുന്നതെന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ? വാ,
പോടാ.
ഇങ്ങ് വാ. അശ്ശോ.
1 2 3 4.
എന്റെ കുട്ടി കരയുന്നതല്ലേ?
നോളെ.
നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ, അതുകൊണ്ടായിരിക്കും.
സർവ്വസന്നദ്ധ.
പറഞ്ഞോ.
നീ ഇതുവരെ കണ്ടാ ഇതുവരെ എല്ലാരും
ഹായ്.
Hi, welcome. സുഖം തന്നെ എല്ലാവർക്കും?
ഇത് ഒരു ഹായ് അയച്ചു തന്നത് നൗഫൽ ജസീറ.
നൗഫൽ ജസീറ.
ഇതൊരു വേദന മോനെ.
അത് ഞാനും പറഞ്ഞു. വാറിലൊക്കെ ചീര. കണ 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 അൽപ്പണ അൽപ്പണ അൽപ്പണ.
ഓ, ലൈക്ക് ചെയ്തു.
അതാളേക്ക്.
ലൈക്ക് വരുന്നുണ്ടല്ലോ. വാ വിതേ, നിങ്ങ വാ, ഇവിടെ വാ. ആരോ മൂന്ന് പേര് വന്നിട്ടുണ്ട്. ആരൊക്കെ?
ഡാനു മുന്ന ഡാനു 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 ടു.
എന്തെന്നാ ഇനി മൂന്ന് പേര് വന്നിട്ടാ.
ഏയ് ഡാനു ഡിന ടനു ഡന ടനു
തമാശ കളിക്കല്, തമാശ കളിക്കല്.
ടനു ഡിന ഡന ഡിനു ഡിന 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 ഡി. ഏയ്
ലാ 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 ലാ.
ആ ഇത്
ഉം.
അവിടെ കോപ്പി.
ലാ ലേ ലാ ലാ ലേ ലാ.
അയ്യോ,
ലാ.
ഇതിങ്ങോണ്ടാ.
ഇനി ഉറക്കം വരുന്നു പറഞ്ഞിട്ട് ഉറങ്ങാത്ത.
പുറത്ത് വരുന്നു. ഇത് വേണ്ട. ഇന്നത്തെ ഫോട്ടോ ഇങ്ങനെ ഇതാ ഇതാ ഇത്രയും. എല്ലാവർക്കും സുഖം തന്നെ.
എല്ലാവർക്കും സുഖം തന്നെയാണ്. എന്തായാലും പറയുന്നില്ല അല്ലേ?
അതന്നെ.
സുഖമാണെങ്കിൽ സുഖാന്ന് പറയണ്ടല്ലേ?
ലേഡീസ് ഡ്രസ് അടിക്കാൻ ടൈലർ ആവശ്യമുണ്ട്.
എന്നെ മിണ്ടാണ്ടിരിക്കുന്നു.
വിളിക്കുന്നു.
ഡബ്ബ് വരാത്ത.
ഡബ്ബ.
ആ.
ലവ് വരെ ലവ് എത്താ. ലവ് തരാൻ പറ, ലവ് വരൂ.
കൊടുത്തു. മാറേ, ഇങ്ങനെ നോക്കിയോ? കുറേ സമയം ഇങ്ങനെ നോക്കിയല്ലേ കിട്ടും.
വരുമോ?
ആ, ഓക്കെ ഓക്കെ.
ആക്കി ഓക്കെ.
ആ, ഇങ്ങനെ വെച്ചാൽ മതി. ഇങ്ങനെയാ.
അങ്ങനെ ആര് പറഞ്ഞിങ്ങനെ ആക്കിയല്ലോ വരുന്നു.
ആ, വരൂ. ഇത് ഒറിജിനൽ ഫോണ് ഇങ്ങനെ വരും.
കാണുന്നവര് ലവ് വരണ്ടേ?
നീ ഒന്ന് നോക്ക്, നമുക്ക് ആക്കാൻ അറിയില്ലല്ലോ. അപ്പൊ എങ്ങനെയാ?
ഇങ്ങനെ ആക്കി, ഇങ്ങനെ ആക്കിയാൽ മതി. ആ.
ഇങ്ങനെ ഇങ്ങനെ തന്നെ കുറേ സമയം പിടിക്കുന്നു.
പിടിച്ചു നോക്കിയേ.
നീ പിടിച്ചേക്കാം. ഞാൻ മറന്നുപോയാ. നീ എങ്ങനെ ആക്കണ്ടേ?
നീ മറന്നുപോയി.
ഞാൻ എപ്പോ നോക്കുമ്പോ മറന്നു.
എങ്ങനെ മറക്കാൻ പാടില്ല. അങ്ങനെ മറന്നു പോകാൻ പാടുണ്ടോ? ഇങ്ങനെ പിടിച്ചിട്ടിതാ. ഇത് പഠിച്ചാൽ ലാസ്റ്റ് പണി തരുവോ?
ഇങ്ങനല്ലേ?
ആ.
കുറിച്ച് ഇങ്ങനല്ല, പിന്നെ ഇങ്ങനെ കിട്ടാ.
ഇങ്ങനെ പിടിച്ചിട്ട്
ഇങ്ങനെ ആക്കിയാൽ മതി. ഇങ്ങനെ ലൈക്ക് കിട്ടും.
അത് ലൈക്ക്.
ലൈക്ക് കിട്ടും. ഞാൻ ചെയ്യാം.
തരാൻ പറ ലൈക്ക്.
ലൈക്ക് ഇതാ.
എന്നെ കാണാണ്ടെങ്കിൽ ലൈക്ക് തരിക. ആ ഡിസ്ലൈക്ക്.
ലൈക്ക്.
ലവ് തരാൻ പറ.
ഒരു ലവ് ലവാക്കണെങ്കിൽ ഇങ്ങനെ വേണം.
ആ, അതാ അതന്നെ.
നീ ഈടുന്ന ലവ് ഉണ്ടാക്കും, ഞാൻ ഈടുന്നുണ്ടാക്കാം.
അടുത്ത് പോയി കരുത്, അടുത്ത് പോയി എന്നാ കാണില്ല. അതന്നെ. ഷർട്ട് ഇടാണ്ട് വന്നിട്ട് ആൾ കളിയാക്കുവാ.
ഇല്ല. എൻ്റെ പാപ്പ കൊരങ്ങാൻ എൻ്റെ പാപ്പ കൊരങ്ങാൻ.
ഇല്ലേ? ആ?
ഏയ് ലവിങ് കണ്ടാ.
രണ്ടാൾ വന്നിട്ട് കണ്ട കണ്ട മോൾ കണ്ട ഇത്ര ആൾ നോക്കുന്നുണ്ട്.
ഓർത്തു. മോളെ.
ആ തന്നെ ഇത്ര ആൾ നോക്കുന്നുണ്ട്. ചോയ്ക്ക് തരാത്ത ചോയ്ക്ക്.
എന്താണ് തരാത്ത?
ഇവിടുന്ന് പറഞ്ഞാൽ മതി, ചൂടാവണ്ട.
എന്താണ് തരാത്തത്?
വേഗം ലൈക്ക് തരാൻ പറഞ്ഞു.
ലൈക്ക് തരാൻ പറഞ്ഞോ, അല്ലെങ്കിൽ ഞാൻ നിന്നെ അടിച്ചിട്ട് മൂലക്കിട്ട് അങ്ങ് കിടക്കും.
അങ്ങനെ ചൂടാവരുത്.
ഇട്ടെന്നോ ലബു കൊണ്ടേ.
ലൈവ് വന്നിട്ട് പേടിപ്പിക്കല്ലേ.
ഞാൻ തിരിച്ചിട്ട് ഇട്ടേ കണ്ട.
വെച്ചിട്ടാ.
ആ കണ്ട, തിരിച്ചിട്ടല്ലേ? ഇങ്ങനല്ലേ? ഇങ്ങനല്ലേ?
അയ്യോ,
ലബുവും സ്റ്റാറൊന്നും വേമാ.
അവർ തരണ്ടല്ലേ. ലൈക്ക് ചെയ്യുന്ന വെച്ച്.
ലൈക്ക് ചെയ്യണോ? കണ്ടാ കണ്ട കണ്ടാ, ലൈക്ക് ചെയ്യണോ?
ഓക്കെ, ഇതാക്കിയാ നീ പറയുന്ന കേൾക്കില്ല. നല്ല അനിയനെ കൂട്ടി കൊണ്ടുവരും പറഞ്ഞു.
ഏതെങ്കിലും അനിയനെ കൂട്ടി പറഞ്ഞ് വരും. അല്ലെങ്കിൽ ഞാൻ അക ഇങ്ങനെ ആക്കൂ ആക്കൂ. അനിയൻ വേഗം പറഞ്ഞു ലബു ബാടാ.
ലവും വേണോ ലൈക്കും വേണോ അല്ലേ?
ആ രണ്ടും വേണം. നീ ഇങ്ങനെ വിളിക്കും.
എന്തെടുക്കാൻ പോയേ?
ലബുവിൻ്റെ ഇതില്ലേ, അത് വിളിക്കണം.
Hello guys,
അത് നോക്കില്ല. പക്ഷെ നോക്കട്ടെ. കേൾക്കില്ല.
ആബിദേ. താനിനം താനിനാനോ ലാലിനം ലാലിലാലോ.
അനിയനെ വിളിച്ചിട്ട് പിന്നെ ലവ് വന്നു. ലൈക്ക്. ലൈക്ക്.
ഇങ്ങനെ ചൂടായത് സന്തോഷത്തോടെ നോക്കിയേ.
ലൈക്ക് ഇട്ടാ.
എന്താണ് സന്തോഷം?
ലൈക്ക് ഇട്ടെന്നെ കൽമൂന്ന്.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറ എല്ലാവരും.
നമ്മൾ കുറേ കടികളുടെ സ്നാക്കുകളുടെ വീഡിയോസ് ഇട്ടിട്ട് ഇതൊക്കെ പോയി കാണാൻ പറ.
ഒരു കാര്യം ചെയ്യാം.
ഞാൻ ബാക്ക് അടിക്കുമ്പോൾ ഇതാവൂലേ? ഹക്കീം ഒട്ട് ഉറങ്ങിയാ?
എവിടെയോ.